നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ടി ട്വൻ്റി വേൾഡ് കപ്പിൽ നിന്ന് Australia പുറത്തായതോടുകൂടി David Warner അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചിരിക്കുകയാണ്. അദ്ദേഹം നേരത്തെ തന്നെ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും ഏകദിന ക്രിക്കറ്റിൽ നിന്നുമൊക്കെ വിരമിച്ചിട്ടുണ്ടായിരുന്നു. ടി ട്വൻ്റിയിൽ അദ്ദേഹം കളി തുടരുകയായിരുന്നു. ഇപ്പോഴിതാ അവസാന മത്സരവും Australia യ്ക്ക് വേണ്ടി അദ്ദേഹം കളിച്ച് കളി അവസാനിപ്പിക്കുകയാണ്. ഇനി അദ്ദേഹത്തെ നമുക്ക് ഫ്രാഞ്ചൈസി ക്രിക്കറ്റിലും മറ്റുമൊക്കെ കാണാം. പക്ഷേ Australia യുടെ ആ നിരയിൽ David വാർണറെ ഇനി കാണാൻ പറ്റില്ല. അദ്ദേഹം നേരത്തെ ഏകദിനത്തിൽ നിന്ന് വിരമിക്കുന്ന ഘട്ടത്തിൽ അടുത്ത വേൾഡ് കപ്പിൻ്റെ ഒക്കെ സമയത്ത് ടീമിന് ആവശ്യമെങ്കിൽ തിരിച്ചു വരാമെന്ന തരത്തിൽ സൂചനകളൊക്കെ നൽകിയിരുന്നു. അതൊക്കെ ഏതായാലും കണ്ടറിയേണ്ട കാര്യമാണ്. ഇപ്പോൾ ഒഫീഷ്യലായിട്ട് അദ്ദേഹം അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിട വാങ്ങിയിരിക്കുകയാണ്. ടി ട്വൻ്റി വേൾഡ് കപ്പിൽ ഇന്ത്യയോട് തോറ്റുകൊണ്ടാണ് അദ്ദേഹം മടങ്ങുന്നത്. അവസാന മത്സരത്തിൽ അദ്ദേഹത്തിന് തൻ്റെ മികവ് പുറത്തെടുക്കാനും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഏതായാലും ടി ട്വൻ്റി മത്സരങ്ങളിൽ Australia യ്ക്ക് വേണ്ടി ഏറ്റവും അധികം ഫിഫ്റ്റി പ്ലസ് സ്കോറുകൾ നേടിയിട്ടുള്ള താരം അദ്ദേഹമാണ്. Australia യുടെ leading run scorer T twenty മത്സരങ്ങളിൽ അദ്ദേഹമാണ്. ടി ട്വൻ്റി വേൾഡ് കപ്പിൽ നേരത്തെ അദ്ദേഹം മുത്തമിട്ടിട്ടുമുണ്ട്. ഏതായാലും നൂറ്റിപ്പത്ത് T T twenty I മത്സരങ്ങളാണ് അദ്ദേഹം Australia യ്ക്ക് വേണ്ടി കളിച്ചത്. അതിൽ നിന്ന് മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയേഴ് റൺസ് നേടിയിട്ടുണ്ട്. മുപ്പത്തി മൂന്ന് പോയിന്റ് നാല് മൂന്ന് ആവറേജ്, നൂറ്റി നാൽപ്പത്തിരണ്ട് പോയിന്റ് നാല് ഏഴ് സ്ട്രൈക്ക് റേറ്റ്, ഇരുപത്തിയെട്ട് ഫിഫ്റ്റി പ്ലസ് സ്കോറുകൾ, ഒരു സെഞ്ചുറിയും അദ്ദേഹം കുറിച്ചിട്ടുണ്ടായിരുന്നു. ഇനി അദ്ദേഹത്തിന്റെ മൊത്തം അന്താരാഷ്ട്ര കരിയർ നോക്കിയാൽ, ഇപ്പം അന്താരാഷ്ട്ര കരിയർ അദ്ദേഹം അവസാനിപ്പിക്കുകയാണല്ലോ, മൊത്തം അന്താരാഷ്ട്ര കരിയർ നമ്മൾ നോക്കിയാൽ അദ്ദേഹം പതിനെട്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് റൺസാണ് അക്രോസ് the format Australia യ്ക്ക് വേണ്ടി നേടിയിട്ടുള്ളത്. നാൽപ്പത്തിരണ്ട് പോയിന്റ് മൂന്ന് ഒമ്പതാണ് ആവറേജ്. നാൽപ്പത്തി ഒമ്പത് സെഞ്ചുറികളും അദ്ദേഹം നേടിയിട്ടുണ്ട്. രണ്ട് ഏകദിന വേൾഡ് കപ്പുകളിൽ മുത്തമിട്ടിട്ടുള്ള താരം, ഒരു T twenty I world കപ്പിൽ മുത്തമിട്ടിട്ടുണ്ട്. ഒരു ഡബ്ല്യു ടി സി കിരീടവും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. പതിനഞ്ച് വർഷത്തെ ഫിനോമിനലായിട്ടുള്ള ഒരു കരിയറാണ് ഇവിടെ അവസാനിക്കുന്നത്. ഒരിക്കലും മറക്കില്ല David Warner Australia യുടെ ജേഴ്സിയിൽ നടത്തിയിട്ടുള്ള വിസ്മയ പ്രകടനങ്ങൾ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.